ബാലയുടെ വിവാദങ്ങൾ ഇപ്പോഴും ചർച്ചയാവുകയാണ്. ഗായികയായ അമൃതയെ വിവാഹം കഴിച്ച് പിന്നാലെ മലയാളികൾക്ക് പ്രിയപ്പെട്ടവനായി. എന്നാൽ അധികം വൈകാതെ ഒരു കുഞ്ഞായ ശേഷം ഇരുവരും പിരിഞ്ഞു. തൃശ്ശൂരുകാരിയും ഡോക്ടറുമായ എലിസബത്ത് ഉദയനൊപ്പം നിയമപരമായി അല്ലാതെ വിവാഹം കഴിച്ചും അതും പിരിഞ്ഞു. പിന്നാലെ ബാല അമൃതയ്ക്ക് മുന്നേ ഒരു കന്നഡക്കാരിയെ വിവാഹം കഴിച്ചെന്നാരോപിച്ച് അമൃത തന്നെ രംഗത്തെത്തി. ഈ വിവാദങ്ങൾക്ക് പിന്നാലെ ബാല അമ്മാവന്റെ മകൾ കോകിലയെ നാലാമതായി വിവാഹം ചെയ്തു. ഇന്നും വിവാദങ്ങളിലാണ് ബാല. അതേസമയം ഇപ്പോഴിതാ എല്ലാ വാസ്തവ വിരുദ്ധം എന്ന രീതിയിലാണ് ബാല ഏറ്റവും ഒടുവിൽ കൊടുത്ത അഭിമുഖത്തിൽ പോലും പറയുന്നത്. കാരണം നാല് വിവാഹങ്ങൾ, അതിലൊന്ന് ലീഗലിയുള്ള വിവാഹം ആയിരുന്നില്ലെന്നും കോകിലയെ ഉൾപ്പെടെ രണ്ടുപേരെ വിവാഹം ചെയ്തിട്ടുള്ളൂ എന്നും ബാല സമ്മതിക്കുന്നു. ആദ്യ കന്നഡക്കാരി എന്ന് പറഞ്ഞാൽ എന്റെ പ്രണയിനിയായിരുന്നുവെന്നും ബാല വെളിപ്പെടുത്തി. ഇവരുമായി ഇപ്പോഴും നല്ല സൗഹൃദമാണെന്നും ബാല പറയുന്നു. എന്നാൽ ഇതിനു പിന്നാലെ അടുത്ത വിവാദത്തിന് ബാല തിരികൊളുത്തി. ഭാര്യ കോകില മാമപ്പെണ്ണ് എന്നായിരുന്നു ബാല വിവാഹം കഴിഞ്ഞപ്പോൾ വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ നൽകിയ അഭിമുഖത്തിൽ എല്ലാം വ്യക്തമായി പറയാൻ സാധിക്കില്ല, തുറന്നു പറയാൻ ആകില്ല എന്നൊരു വാക്ക് ബാല പറയുന്നു. ഇതോടെ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ ഉണ്ടല്ലോ എന്ന് ബാലയോട് ആരാധകരും പറയുന്നു. എല്ലാവർക്കും മംഗല്യഭാഗ്യം ഓരോ പ്രായത്തിലാണ്. ജാതകവശാൽ തനിക്ക് അത് നാൽപ്പതാണെന്ന് തോന്നുന്നുവെന്നും ബാല പറയുന്നു. ഇതോടെ താരത്തെ ട്രോളിയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ നിറയുന്നുണ്ട്. മാത്രമല്ല ബാലയെ സപ്പോർട്ട് ചെയ്തത് കോകിലെ സംസാരിക്കുന്നത്. കോകിലയുടെ വാക്കാണിപ്പോൾ ബാലയ്ക്ക് വേദവാക്യം. ഇത് കൊച്ചി വിടാനുള്ള തീരുമാനവും കോകിലയുടേത് ആയിരുന്നുവെന്നും ഇത് അങ്ങനെ തന്നെ എന്നുമാകട്ടെ, ഒരു പെണ്ണ് ഒപ്പമുണ്ടെങ്കിലേ ജീവിതം അർത്ഥമുണ്ടാകൂവെന്നും ബാലയെ ശരിവെച്ച് ആരാധകർ പറയുന്നു.